എന്തോന്ന് കൊച്ചമ്മ ഇത്?
അയ്യടാ,
ആ,
നിനക്കിത് ഏത് മണ്ഡലമാണെന്നറിയാവോ?
ഇതരുവിക്കര മണ്ഡലം.
ഓ, അത് നിയോജക മണ്ഡലം.
ഓ
ഞാൻ ചോദിച്ചാ അതല്ല. അതെ, ഈ ഹസ്ത്ര ഒരു ഹസ്തരേഖാ ശാസ്ത്രം ഉണ്ടല്ലോ നമ്മുടെ കയ്യുടെ, അത് വെച്ചോണ്ട് എന്റെ ഇത് ഏത് മണ്ഡലമാണെന്നറിയാവോ?
ഓ ആ അറിഞ്ഞൂടെ കൊച്ചമ്മ.
ആ എന്നാ കേട്ടോ, മൊത്തം നമ്മുടെ കയ്യിൽ എട്ട് മണ്ഡലങ്ങളുണ്ട്.
ആ,
അതിൽ ഇതാണ് ശുക്രമണ്ഡലം.
അത് ശരി. കൊച്ചമ്മ ഹസ്തരേഖാ ശാസ്ത്രം പഠിച്ചിട്ടുണ്ടാ?
കുറച്ച് ഹസ്തരേഖയും മുഖലക്ഷണവും ഇതെല്ലാം അത്യാവശ്യം എനിക്ക് പറയാൻ അറിയാവടാ പുത്തു. നീ എന്താന്ന് വിചാരിച്ചേ?
അല്ല കൊച്ചമ്മ, അല്ല കൊച്ചമ്മ മണ്ഡലത്തിന്റെ കാര്യം ചോദിച്ചപ്പോ ഞാൻ വിചാരിച്ചേ കൊച്ചമ്മ ഇലക്ഷന് നിൽക്കാൻ പോണം.
ആ എന്ത് നിന്നൂടെ?
നിക്കാം.
എടാ, ഭരണചക്രം തിരിക്കാനുള്ള യോഗമൊക്കെ എന്റെ നക്ഷത്രത്തിനുണ്ട്.
ആര് പറഞ്ഞു?
സ്വാമി പവിത്രാനന്ദജി.
അതാര്?
അവനാരാ? അയ്യടാ, അവൻ പോലും. എടാ മണ്ട, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഈ സ്വാമിജി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ യൂട്യൂബിൽ കയറി നീ ഒന്ന് നോക്ക്.
ആ
അതിലൂടെ ലക്ഷോപലക്ഷം ആൾക്കാരുടെ നാളും പ്രകാരമുള്ള സകല വർത്താനവും ഭൂതവും ഭാവിയും വർത്തമാനവും എല്ലാം കീറ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന മഹാപണ്ഡിതനാണ് ആ മനുഷ്യൻ. നിനക്ക് സംശയമുണ്ട് അത് കയറി നോക്കാം, അപ്പൊ അറിയാം സ്വാമിജി ആരാ അതും എന്താ നോക്കാം കേട്ടോ.
ആ ഓ
ദേ ഇപ്പൊ തന്നെ ദേ എൻ്റെ ഈ ശുക്രമണ്ഡലത്തില് ഞാൻ എഴുതിയിരിക്കുന്ന സംഖ്യ എന്താണെന്നറിയോ?
ആ
എട്ട് എട്ട് എട്ട്.
ആ
ആ ഈ മൂന്ന് പ്രാവശ്യം എട്ട് എട്ട് എന്ന് എഴുതിയിട്ട് നമ്മൾ പവിത്രാനന്ദജി സ്വാമി പറഞ്ഞു തന്നൊരു മന്ത്രമുണ്ട്.
ആ ഉം.
അതങ്ങനെ ഭക്തിയായിട്ട് മനസ്സിലങ്ങോട്ട് വിചാരിച്ചാൽ നമ്മുടെ ശത്രുക്കൾക്കെല്ലാം എട്ടിൻ്റെ പണി കിട്ടും, നിനക്കും.
അത് ഞാൻ ശത്രു അല്ല, അങ്ങനെന്നുണ്ടെങ്കിൽ കൊച്ചമ്മ ഈ ശത്രു രാജ്യങ്ങളുടെ അടുത്തൊന്നും നമ്മൾ യുദ്ധത്തിന് പോകാതെ ഉള്ളം കയ്യിൽ എട്ട് എട്ട് എന്ന് എഴുതിയിട്ട് അവനൊക്കെ ചാവണേന്നങ്ങ് പ്രാവിയാ പോരെ, അങ്ങ് ചാവുമല്ലോ.
അല്ല ഞാൻ പറയുക. ആഹാ ആ ഇതൊക്കെയാണ് നിന്നെ പോലുള്ള നിരീശ്വരവാദികളുടെ കുഴപ്പം. നീയേ ആ യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് ഈ പറഞ്ഞ സ്വാമിജിയുടെ എല്ലാ പരിപാടികളും ഒന്ന് കണ്ടു നോക്ക്.
ഉം.
പവിത്രാനന്ദജി സ്വാമി ആരാണെന്നും എന്താണെന്നും എങ്ങനെയാണെന്നും ഒക്കെ അപ്പൊ നിനക്ക് മനസ്സിലാവും കേട്ടോ.
അത് ശരി. അദ്ദേഹം സ്വാമി മാത്രമാണാ?
ഏ അല്ല, അദ്ദേഹം ഒരു മെന്റലിസ്റ്റ് കൂടാണ്.
സ്വാമി മാത്രമാണ്? ആ, എനിക്ക് അപ്പോഴേ തോന്നി മെന്റലാണെന്ന്.
എന്തോന്ന് എടാ പോത്തെ, മെന്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ മെന്റലാണെന്നല്ല.
പിന്നെ
മെന്റലിസ്റ്റ് എന്ന് പറഞ്ഞാല് നമ്മൾ മനസ്സിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും വളരെ മുൻകൂട്ടി മനസ്സിലാക്കി അദ്ദേഹം ആൾക്കാരോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയും. നടക്കുന്നതും നടക്കാൻ പോകുന്നതും നടക്കാനിരിക്കുന്നതായിട്ടുള്ള സകല സംഭവങ്ങളും അദ്ദേഹം പറയും.
ശേ,
ആ ആ ശരിയല്ല, ഇതുള്ള സത്യമാണ് ഞാൻ ഈ പറയുന്നത്. ആ നിനക്കെല്ലാം പുച്ഛമാണല്ലോ. അയ്യോ
അതെന്തോന്നു ശബ്ദം?
ഓ ഭഗവാനെ, പവിത്രാനന്ദജിയുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഞാനിതൊന്ന് കാണട്ടെ.
ഉം, ഞാൻ അടുക്കള നിന്നൊന്ന് കാണട്ടെ.
ഓ ഓ ഓ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.